ജി.കെ. പന്നാങ്കുഴി രചന നിർവഹിച്ച ഇടവത്തുടി എന്ന ഷോർട്ട് ഫിലിം ശ്രദ്ധേയമാകുന്നു. പച്ചയായ കർഷകന്റെ കഥ പറയുന്ന ഇടവത്തുടി സംവിധാനം ചെയ്തിരിക്കുന്നത് നന്ദൻ മേനോനാണ്.
കാഞ്ഞിരപ്പള്ളി അമല പ്രൊവിൻസിന്റെ അമല വോക്സ് ബാനറിൽ സിസ്റ്റർ എലിസബത്ത് സാലി സിഎംസിയാണ് ഇടവത്തുടി നിർമ്മിച്ചിരിക്കുന്നത്. ഇന്ന് അന്യമാകുന്ന പച്ചയായ കർഷകനെയും കൃഷിരീതികളുമാണ് ഇടവത്തുടിയിലൂടെ സംവിധായകൻ നന്ദൻ മേനോൻ അവതരിപ്പിച്ചിരിക്കുന്നത്.
ആ കാച്ചിക്കായിക്ക് നിന്നെക്കാട്ട് സ്നേഹം ഉണ്ടായിരുന്നു. അന്നേരപ്പം നീ അങ്ങ് വാശിക്ക് നീറ്റിക്കുമല്ലേ?
എന്നും ഇതിങ്ങനെ പറഞ്ഞോണ്ടിരിക്കണോ? ഈ മുറ്റത്തും തൊടിയിലും നിറച്ചും നമ്മുടെ കുഞ്ഞുങ്ങളല്ലേ?
കൊടുക്കാം. അവർക്കൊന്നും ഇല്ലടാ, പാവങ്ങളാ. ഞാനതിലെ പോകുമ്പം അവൾ വിശന്ന് കുത്തിയിരിക്കുന്ന കാണുമ്പം എനിക്ക് സങ്കടം വരും.
കൃഷ്ണേട്ടൻ വല്ലതും തരുമ്പോഴാ വയറ് നിറയുന്നേ. കൃഷ്ണേട്ടൻ തന്നില്ലെങ്കിൽ ഞങ്ങൾ വിശന്ന് ചത്തുപോവും.
മക്കൾ അവന്റെ കൂടെ പോയി പുറത്തു. അവൻ നേരുള്ള കൃഷിക്കാരനാ. എന്റെ കൊച്ചിനെ അവൻ പൊന്നുപോലെ നോക്കിക്കോളൂ.
ഇന്നാള് തന്ന ആ കപ്പളങ്ങപ്പഴം ഇല്ലായിരുന്നോ? അതിന് നല്ല രുചിയായിരുന്നേ.
ഇത് ചുമന്ന തൊലിയനാ, അതാ ഇത്രയും നല്ല രുചി.
അതെ, ഇന്നാള് നമ്മളെ സേവ്യർ സാറിന്റെ അവിടെ ചെന്നപ്പോ ഒരു കപ്പ തന്നില്ലേ, നല്ല കറുത്ത കണ്ണം കപ്പ.
എടാ വാസു, ജോണി, ഓടി വാടാ, കള്ളനെ പിടിച്ചടാ.
ഇത്തിരിയില്ലാത്തൊരു കൊച്ചു കൊതി കൊണ്ടൊരു കപ്പക്കിഴങ്ങെടുത്തപ്പോ അതിനെ പിടിച്ച് കള്ളനാക്കിയിരിക്കുന്നു.
നമ്മുടെ മക്കൾക്ക് കപ്പ പുഴുങ്ങി കൊടുത്താൽ ഓക്കാനം.
ഇവനാ എഞ്ചിനീയർ ജേക്കബ് പുന്നൂസിന്റെ മോനാന്നേ. സ്വർണ്ണ ബിസ്ക്കറ്റ് പുഴുങ്ങി തിന്നാൻ ആസ്തിയുള്ളവനാ.
കൃഷ്ണേട്ട, നമുക്ക് സ്വന്തമായിട്ട് കിട്ടിയതാണോ?
നമ്മുടെ സ്വന്തമാ. നീയേ നമ്മുടെ കൊച്ചിനൊരു ഇച്ചിരി ചെണ്ടക്കപ്പയും കാന്താരി ഉണ്ടാക്കി കൊടുക്ക്.
അതിനെന്താ, ഉണ്ടാക്കി കൊടുക്കാലോ.
ആ.
മോന്റെ പേരെന്താ?
ജോയൽ.
മോനെ.
ഇടവത്തുടി താളം കൊട്ടി ഇടനെഞ്ചിലൊരീണം മീട്ടി.
ഇടവത്തുടി ഷോർട്ട് ഫിലിം ജി.കെ. പൊന്നാങ്കുഴിയുടെ രചനയിലാണ് ഒരുങ്ങിയിട്ടുള്ളത്. നമ്മുടെ ഇനി കട്ടപ്പനയുടെ പരിസര പ്രദേശങ്ങളിലും കട്ടപ്പനയിലുമുള്ള അഭിനയ പ്രതിഭകൾ എല്ലാവരും തന്നെ ഈ പ്രൊജക്റ്റിലുണ്ട്. ഇവരെല്ലാം കൂട്ടി ഏറ്റവും വലിയ സന്തോഷം ചിലമ്പൻ ചേട്ടനെ ഒരിക്കൽ കൂടി വീണ്ടും നമ്മുടെ വർക്കിലേക്ക് കൊണ്ടുവരാൻ കഴിയുന്നു എന്നുള്ളതാണ്. ചിലമ്പൻ ചേട്ടന്റെ കൂടെ വർക്ക് ചെയ്യുക എന്ന് പറയുന്നത് ഭയങ്കര സുഖമുള്ളൊരു പരിപാടിയാണ്. ഒരു കഥാപാത്രം അദ്ദേഹത്തിന്റെ മനസ്സിലേക്ക് കിട്ടിക്കഴിഞ്ഞാൽ ഭയങ്കര ആവേശമാണ് പുള്ളിക്ക്. ഇതിൽ ഒരു ചെറിയ കഥാപാത്രമാണ് ചിലമ്പൻ ചേട്ടനുള്ളത്. പക്ഷേ അത് അഭിനയിച്ചു ഇഷ്ടപ്പെട്ട് തുടങ്ങിയപ്പോഴത്തേക്കും തീർന്നു പോയി എന്നുള്ളൊരു പരാതിയിലാണ് ചിലമ്പൻ ചേട്ടൻ മടങ്ങിപ്പോയിട്ടുള്ളത്. ഭയങ്കര രസമായിരുന്നു ടോട്ടലി വർക്ക്. എല്ലാ ടീമിനും എന്റെ നന്ദി പറയുന്നു. എല്ലാവരും ഇടവത്തുടി കാണണം, പ്രോത്സാഹിപ്പിക്കണം.
രചന നിർവഹിച്ച ജി.കെ. പന്നാങ്കുഴിയാണ് പ്രധാന കഥാപാത്രത്തെ അവതരിപ്പിച്ചിരിക്കുന്നത്.
എന്നാടാ കുഞ്ഞാപ്പി?
ഈ കപ്പ എന്തിനാന്നേ മണ്ണ് കൂട്ടി നടുന്നേ? കുഴി കുത്തി നട്ടാലും പോരെ?
കുഴി കുത്തി നടുമ്പോ മണ്ണിന് ഭാരം കൂടും. അപ്പൊ കിഴങ്ങിന് നന്നായി വളരാൻ പറ്റിയല്ല. മണ്ണ് കൂന കൂട്ടി നടുമ്പോ ഇളക്കമുള്ള മണ്ണിൽ കിഴങ്ങ് നന്നായി വളരും.
അച്ഛാ, ഈ ചേനയ്ക്കും ചേമ്പിനൊക്കെ ചെവിയുണ്ടോന്നേ? അച്ഛൻ പറയുന്നതൊക്കെ ആർക്കും കേൾക്കാൻ പറ്റുമോ?
പിന്നെ ഉറപ്പായിട്ടും.
അമല വോക്സിന് വേണ്ടിയിട്ട് ഈ വർഷം ചെയ്ത ഏറ്റവും പുതിയ ഷോർട്ട് ഫിലിമാണ് ഇടവത്തൊടി എന്നുള്ളത്. ഇതിൽ നമ്മൾ പ്രതിപാദിക്കുന്ന വിഷയം കർഷകനും കൃഷിയും കൃഷിയുടെ മാഹാത്മ്യവും കർഷകന്റെ നന്മയും അങ്ങനെ നമുക്ക് നഷ്ടപ്പെട്ടു പോയ പലതിനെയും ഓർമ്മപ്പെടുത്തിക്കൊണ്ട് പുതിയ തലമുറയ്ക്ക് പുതിയ ഒരു അറിവ് നൽകുന്ന, പഴയ കാര്യങ്ങളെ ഓർമ്മിച്ചെടുക്കാൻ പഴയ ആൾക്കാർക്ക് എല്ലാം ഒരു തോന്നലുണ്ടാക്കുന്ന വിധത്തിലാണ് ഇതിനെ ഞങ്ങൾ കൈകാര്യം ചെയ്തെടുത്തിരിക്കുന്നത്.
കർഷകന്റെ വിലയും വിയർപ്പും കാണാത്ത സമൂഹം കോടികളുടെ ബിസിനസ്സിനു പുറകെ പോകുമ്പോഴും കർഷകൻ മണ്ണിൽ വിയർപ്പൊഴുക്കുന്നതിനാലാണ് അന്നം ഉൽപ്പാദിപ്പിക്കുന്നതെന്ന് നാം മറക്കരുതെന്ന് ഇടവത്തുടി ഓർമ്മിപ്പിക്കുന്നു.
എടി ആനി, നിനക്കിവിടെ എന്നാ ജോലി? അവനെ കൺട്രോൾ ചെയ്ത് വളർത്തണം.
ഇച്ചായ, എനിക്ക് ദേഷ്യം വരുന്നുണ്ട് കേട്ടോ. അവനെ കൺട്രോൾ ചെയ്യാനൊന്നും എന്നെ കൊണ്ട് പറ്റില്ല. പോകണ്ടെന്ന് പറഞ്ഞാ പിന്നെ നിരാഹാരവാ. പകല് മുഴുവൻ അയാളുടെ കൂടെ പാടത്തും പറമ്പിലും നടന്ന് നടന്ന് ഉറക്കത്തിൽ പോലും പാവലിന്റെയും കപ്പയുടെയും ഒക്കെ കാര്യവാ ചെക്കൻ പറയുന്നത്.
ഞാനിപ്പ എന്നാ ചെയ്യണം? കോടികളുടെ പ്രൊജക്ട് ഉപേക്ഷിച്ച് കൊച്ചിനെ നോക്കി വീട്ടിലിരിക്കണമെന്നാണോ പറയുന്നത്?
എന്റെ ഇച്ചായ, അങ്ങനെയല്ല ഞാൻ പറഞ്ഞത്. അവനെ നമുക്ക് നല്ലൊരു കൗൺസിലിങ്ങിന് കൊണ്ടുപോകണം.
ഏറ്റവും വലിയ ഒരു വിജയം എന്ന് പറയുന്നത് നമ്മുടെ കട്ടപ്പനയിലെ പ്രിയപ്പെട്ട കലാകാരന്മാർ വീണ്ടും ഒരിക്കൽ കൂടി നമ്മുടെ ഈ സംരംഭത്തിലൂടെ ഞങ്ങളെല്ലാം കൂടെ ഒന്ന് ഒരുമിച്ചിരിക്കുകയാണ്. അത് പ്രത്യേകിച്ച് നാടിൻ്റെ നന്മയെ, പ്രത്യേകിച്ച് കൃഷിയുടെ മാഹാത്മ്യം വിളിച്ചു പറയുന്ന ഒരു നല്ല പ്രമേയം ജനങ്ങൾക്കിടയിലേക്ക് എത്തിക്കാൻ കഴിഞ്ഞു എന്നുള്ള ഒരു വലിയ ചാരിതാർത്ഥ്യത്തിലാണ് ഞങ്ങൾ നിൽക്കുന്നത്.
ശശി നാരായണനാണ് ഛായാഗ്രഹണം നിർവഹിച്ചിരിക്കുന്നത്. എഡിറ്റർ ഫിലോസ് പീറ്റർ, ഗാനരചന മാത്യൂസ് മറ്റപ്പള്ളി, ബിനോയ് ജോസഫാണ് സംഗീതം, പശ്ചാത്തല സംഗീതം, ആലാപനം എന്നിവ നിർവഹിച്ചിരിക്കുന്നത്. സിജു ചക്കുമൂട്ടിലാണ് പ്രൊഡക്ഷൻ കൺട്രോളർ. എബിൻ എബ്രഹാം സഹസംവിധാനവും നിർവഹിച്ചിരിക്കുന്നു. ജി.കെ പന്നാംകുഴി, ചിലമ്പൻ, മാത്യൂസ് മറ്റപ്പള്ളി, സിജു ചക്കുമൂട്ടിൽ, അനീഷ് ആനന്ദ്, നിരഞ്ജൻ മേനോൻ, റീനു റോയി, ജയ ശിവകുമാർ, ഡോക്ടർ ചിപ്പിമോൾ ജെയിംസ്, നെഫി സൂസൻ, സിജു ആൽബർട്ട്, ഷിബിൻ അർജുൻ, ലിബിൻ ജോസഫ്, നെസിൻ സോജൻ, സന്തോഷ് പാതയിൽ, അഖിൽ എന്നിവരാണ് വിവിധ കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചിരിക്കുന്നത്.
വാ, ഇനി കഴിച്ചിട്ട് മതി.
ഞാൻ കഴിക്കാൻ പോവാ. എന്നാ ഒരു ടേസ്റ്റ് അമ്മേ, നല്ല ഐസ്ക്രീം പോലെ അലിഞ്ഞു പോയി. നല്ല ബട്ടർ തിന്നുന്ന പോലെ ഉണ്ട്.